ഹോ ഭഗവാനെ, ഇതെന്റെ എത്രാമത്തെ പെണ്ണ് കാണലാന്ന് ചോദിച്ചാ പറഞ്ഞു തരാൻ എന്റെ മനസ്സിൽ കണക്കുകളൊന്നും സൂക്ഷിച്ചിട്ടില്ലേ. ഇന്നത്തെ പെണ്ണ് കാണലെങ്കിലും ഓക്കെ അവണേ. റിട്ടയർ ആവുന്നതിന് മുമ്പ് ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടി അന്തരിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിക്കണേ എന്റെ ഭഗവാനേ. ഓ, ഗൗളി ചലച്ചു, ഇത് നടക്കും ഉറപ്പാ.
മോനെ, ഗൗളിയല്ല, നിന്റെ അമ്മ ഗൗരിയാണ് ജനിച്ചത്.
അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത സ്ഥലത്തൊന്നും ആവശ്യമില്ലാത്ത ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നേ?
അത് പിന്നെ നിനക്ക് ഇത്തിരി സമാധാനം കിട്ടിക്കോട്ടെ എന്നോർത്ത് ഞാൻ ഗൗളിയുടെ ശബ്ദത്തിൽ ഡബ് ചെയ്തതല്ലേ.
അമ്മ ഒരു കാര്യം ആലോചിച്ച് നോക്കേ, എനിക്ക് എന്താ അമ്മ ഒരു കുറവ്? സൗന്ദര്യത്തിന് സൗന്ദര്യമില്ലേ, ജോലിക്ക് ജോലിയില്ലേ, വാട്ടർ അതോറിറ്റിയിലെ സൂപ്രണ്ടന്റ്, പിന്നെ വീടിന് വീടില്ലേ, വസ്തുവിന് വസ്തുവില്ലേ, എന്താ അമ്മ എനിക്കൊരു കുറവ്?
പിന്നെ എന്റെ പൊന്നുമോനെ രമണ, നിനക്ക് കുറവല്ല, നിനക്ക് കൂടുതലാണ് വയസ്സ്.
എന്ത്?
എടാ, ഈ കല്യാണ മാർക്കറ്റിലേ ചെറുക്കന്റെ ജോലിക്കൊന്നും അല്ല വില, ഏ ചെറുക്കന്റെ വയസ്സിനാണ് വില. എന്താന്ന് വെച്ചാല് ഒരു പെണ്ണിനെ കാണാൻ ചെല്ലുമ്പോ പെണ്ണ് വീട്ടുകാർ ചോദിക്കും ചെറുക്കന് വയസ്സ് എത്രയും, അതൊരു ഇരുപത്തി എന്ന് പറയുമ്പോ ആ പെണ്ണിന്റെ മുഖത്ത് തന്നെ ഒരു ഭാവമുണ്ട്, താമരിങ്ങനെ വിരിഞ്ഞു നിൽക്കണ പോലെ ഇരിക്കും. അതൊരു മുപ്പത്തി എന്ന് പറയുമ്പോ താമരിങ്ങനെ കൂമ്പി അടഞ്ഞ പോലെ ആ നടന്നാ നടന്ന്. അതൊരു നാപ്പത്തിയെന്നെങ്ങാനും പറഞ്ഞാലാ ദേ കിടക്കണ ചട്ടിയെങ്കിലും ആ ചെറുക്കനെയും വേണ്ട, കല്യാണവും വേണ്ട, ഒന്നും വേണ്ട. നിനക്കും പത്ത് നാപ്പത്തഞ്ച് വയസ്സിന് മേലായില്ലേ, നീ നീ വയസ്സങ്ങനത്തെ എപ്പൊ പെണ്ണ് കെട്ടാനാടാ?
എന്റെ ദൈവമേ, എല്ലായിടത്തും ഉണ്ട് അമ്മമാര്, മക്കൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന അമ്മമാര്. എനിക്കുണ്ടൊരമ്മ, എന്നെ തകർക്കാനായിട്ടൊരമ്മ.
എടാ, നീ ഇങ്ങനെ കഥയും പറഞ്ഞിട്ട് എന്താ കാര്യം? നീ പോയി ഷർട്ട് എടുത്തിട്ടുണ്ടെന്ന് സുനി ഇപ്പൊ വരുമെന്ന്.
ആ ഷർട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാൻ ഇന്ന് ഇട്ടോണ്ട് പോകാനായിട്ട് അലക്കി തേച്ച് വെച്ച ഷർട്ട് എവിടെ?
ആ, അത് നിന്റെ അനിയൻ ചെറുക്ക് എടുത്തിട്ടുണ്ട്, പുറത്തോട്ട് പോയി.
ഇട്ടോണ്ട് പോയോ? അയ്യോ, ജോൺസന് പ്രത്യേകം പറഞ്ഞതാ, ഇന്ന് ആ ഷർട്ട് ഇട്ടോണ്ട് പോയാ ഇന്നത്തെ കല്യാണവും പെണ്ണ് കാണലും ഒക്കെ ഓക്കെയാന്ന്. അത് മുടങ്ങിയല്ലോ എന്റെ ദൈവമേ. ഇന്ന് ഞാൻ പോയിട്ട് വരട്ടെ, ബാക്കിയുള്ളത് അപ്പോ കേട്ടാ.
ഓ എന്ത് സാധനം പൊന്നോ സുനി, ഇത് എന്ത് പരാത്തി ചെറുക്കൻ.
എവരമ്മേ എവരമ്മേ, അയ്യോ ഇതുവരെ റെഡിയായില്ലേ?
ഓ
ദൈവമേ, പത്ത് മണിയാവുമ്പോ പെണ്ണിനെ വീട്ടിൽ ചെല്ലാന്ന് പറഞ്ഞ
എടാ, ഞങ്ങൾ എത്ര നേരം ഒരുങ്ങി നിൽക്കണം, നീയല്ലേ താമസിച്ചത്? സുനി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കല്യാണമെങ്കിലും നടന്നില്ലെങ്കിൽ ഞങ്ങൾ വേറെ ബ്രോക്കറെ നോക്കും.
അമ്മ അങ്ങനെ പറയരുത്. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഞാൻ രമണൻ ചേട്ടനെ കൊണ്ട് പെണ്ണ് കാണിക്കാൻ നടക്കുവാണോ? പെണ്ണ് കാണിക്കാൻ കൊണ്ട് നടന്ന് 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 എന്റെ കല്യാണം നടന്ന്, എന്റെ അമ്മാവന്റെ കല്യാണം നടന്ന്, എന്റെ അനിയന്റെ കല്യാണം നടന്ന്, എന്റെ ചിറ്റപ്പന്റെ കല്യാണം നടന്ന്, അങ്ങനെ എന്റെ കൂടെ നടക്കുമ്പോ കല്യാണം നടക്കുന്നില്ലെന്ന് മാത്രം അമ്മ പറയരുത്.
ആ, അത് ശരിയാ, ആ
പിന്നെ ഇന്ന് കൊണ്ട് കാണിക്കുന്ന പെണ്ണ് അമ്മയുടെ മരുമകളായിട്ട് ഈ വീട്ടിൽ വന്ന് കയറും. അതുപോരെ?
അത് മതി.
വാ ഇറങ്ങ്.
അയ്യോ, ഇറങ്ങാൻ വരട്ടെ. എന്റെ ഇളയ മോനില് റോട്ടിലോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല, നമുക്ക് ഒന്നിച്ചു പോകാം. ഞങ്ങൾ എവിടെയെങ്കിലും പോണേ ഞങ്ങൾ മൂന്നുപേരുമായിട്ടല്ലേ പോകുള്ളൂ.
ആ വെറുതെ അല്ല, മൂന്നുപേരും കൂടെ പോയാ മൂ മുറുക്കം നിന്ന് കാപ്പിയും കുടിച്ച് പോരാനേ പറ്റുള്ളൂ.
ഏ
ഇന്ന് നമുക്ക് മൂന്നുപേർ കൂടെ പോവാം.
അയ്യോ, അതെങ്ങനെ ശരിയാവും? അപ്പോഴും നമ്മൾ മൂന്നുപേരില്ലേ?
അതെങ്ങനെ ആകണത്? നിങ്ങൾ അമ്മയമ്മ രണ്ടുപേരല്ലേ ഉള്ളു. ഞാൻ ഈ കുടുംബത്തിലുള്ളതല്ലല്ലോ, ഞാൻ വേറെ കുടുംബത്തിലുള്ളതല്ലേ. ഞാൻ കുടുംബത്തിലുള്ളവനേ അല്ലല്ലോ.
നിന്നെ ഈ കുടുംബത്തിൽ കേറ്റാനേ കൊള്ളൂലല്ലോ.
രമണ
സുനിൽജി, അതെ, പെണ്ണെങ്ങനെയുണ്ട്?
അടിപൊളി സൗന്ദര്യവാ. മുടിയാണെങ്കിൽ പിന്നെ പറയണ്ട, പനങ്കൊല പോലെ ഇങ്ങനെ കിടക്കല്ലേ.
ആണാ?
വെളുപ്പിന് അഞ്ചു മണിയാകുമ്പോ കുളിച്ച് തുളസിക്കതിരും തലയച്ചൂടി ഈ പെണ്ണൊറ്റ പോക്ക.
തിരിച്ചു വരൂലേ?
പിന്നെ തിരിച്ചു വരില്ലേ? പിന്നെ ഒരു കാര്യം, പോണ വഴിക്ക് ഒറ്റ മനുഷ്യന്റെ മുഖത്തി പെണ്ണ് നോക്കില്ല.
അതെന്താ ആളുകളോടൊക്കെ ദേഷ്യ?
അല്ലെന്ന് നാണം.
പിന്നെ അല്ലേ, എനിക്കത് കാണാനൊരു ഫോട്ടോ.
ആ അയ്യോ, ഫോട്ടോ ഇല്ല. ഈ പെണ്ണെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോ കൊണ്ടുവന്ന് കഴിഞ്ഞാ ഫോട്ടോ എടുക്കാൻ നേരത്തെ മുഖം പൊത്തിക്കളെ നാണം.
അയ്യോ
അങ്ങനെയാണെങ്കിലേ ഫേസ്ബുക്കിൽ കാണുമല്ലോ, അതിന്ന് ആ
ആ അയ്യോ, ഫേസ്ബുക്ക് ഒന്നും ഇല്ല.
അല്ല, മറ്റേ ഏതാണ്ട് ഒരു ഗ്രാമം ഇല്ല, ഇന്നത്തെ ഗ്രാമോ ഏതാ അത് ഏതാണ്ടാ ഗ്രാമം?
ഇൻസ്റ്റാഗ്രാം.
അതിലൊന്നും ഇല്ല ഈ പെണ്ണ്.
ഒരു കാര്യം ചെയ്യാം, വാട്സപ്പ് ഉണ്ടാവും, അതിന്റെ ഡീപ്പ് എടുത്ത് കാണാലോ.
ആ അയ്യോ, അങ്ങനെ ഒന്നുമില്ല.
ആ
സോഷ്യൽ മീഡിയ എന്താണെന്ന് പോലും അറിയില്ല.
അയ്യോ
എന്നാ പിന്നെ അങ്ങനെ ഒരു പെണ്ണും ഉണ്ടാവൂല.
ഉണ്ടെന്ന്. അതല്ലേ നമ്മുടെ രമണൻ ചേട്ടന് വേണ്ടി കാണാൻ പോകുന്ന പെണ്ണ് ഐശ്വര്യ. പിന്നെ പറയണ്ടല്ലോ, രമണൻ ചേട്ടനെ കാണാൻ കണക്കിൽ കൂടുതൽ സൗന്ദര്യം ഉണ്ടല്ലോ. ഏത് പെണ്ണ് കണ്ടാലും ഒന്നും മയങ്ങും.
അത് ശരിയാ ശരിയാ.
സുനിൽജി, ഒന്ന് വരൂ.
ആ
ഇതുപോലെ നീ എന്നെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി കണ്ട വീടുകൾ തോറും കൊണ്ട് നടന്ന് ചായ കുടിച്ച് ഷുഗർ ഇല്ലാത്ത എനിക്ക് ഷുഗർ വന്നു, എണ്ണ പലഹാരങ്ങൾ തിന്ന് പ്രഷറും കൊളസ്ട്രോളും വന്നു, എന്നെ ഒരു നിത്യ രോഗിയാക്കി.
രമണൻ ചേട്ടന്റെ സംസാരം കേട്ടാ തോന്നും ഞാൻ വെളുപ്പിനെ എഴുന്നേറ്റ് ജിമ്മിൽ പോട്ടെ ഞാനിങ്ങനെ ഇരിക്കണമെന്ന്. ഞാൻ രമണൻ ചേട്ടൻ്റെ കൂടെ നടന്ന് ചായ മധുര പലഹാരങ്ങളൊക്കെ കഴിച്ച് ഷുഗർ കൂടി ഇരിക്കുവാ. ഞാൻ തീരാറായിരിക്കും, അറിയോ? അതൊന്നും പറയാൻ ഇപ്പൊ സമയമില്ല. ആ പെണ്ണവിടെ കാത്തിരിക്കും. ബാ ബാ തുളസിക്കതിരി
തുളസിക്കതിർ തുളസിക്കതിർ അമ്മേ, പോകാം പോകാം പോകാം.
നമുക്ക് പോകാന്ന് വാ.
അമ്മേ, ആരോ പുറകെ വിളിച്ച്. ആഹാ, ആരാണ്?
വാ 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 വാ.
ചേട്ടാ ക്ഷമിക്കണം, ചേട്ടാ എന്നോട് ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിക്കണം.
അയ്യോ, എന്തിനാ എന്തിനാ താമസിന് എന്തിനാ ഇങ്ങനെ ക്ഷമ ചോദിക്കുന്നേ? സാരമില്ല, ക്ഷമിച്ചു ക്ഷമിച്ചു.
എല്ലാരെയും ക്ഷമിച്ചാ മതി. അമ്മ എന്നോട് ക്ഷമിക്കണം, അമ്മ ക്ഷമിക്കണം. അമ്മ എന്തരമ്മ?
ഏതൊരു അമ്മമാരാണെങ്കിലും അവരെ പൊട്ടിച്ചിട്ട് ക്ഷമിക്കോളടാ.
ആ,
നീ ആരോടെ പോയി കിടക്കണത്? നീ സുനി എത്ര നേരം ഇവിടെ നിക്കണെന്ന് അറിയാമോ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഇനി കാര്യങ്ങളൊന്നും പറയണ്ട, വാ നമുക്ക് പോവാം.
അല്ല, എനിക്കൊരു കാര്യം
ഇട തുളസിക്കതിര് വെയിറ്റ് ചെയ്യുന്നു, എനിക്ക് കാണണം, ഇന്ന് പോയി കാണണം, ഉറപ്പിക്കണം, മറ്റന്നാ കെട്ടണം. അതുകൊണ്ടാ എന്നാ പെട്ടെന്ന് പറ.
ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പറയട്ടാ?
ആ
ആ പറയടാ.
ഞാൻ പറയുമ്പോ നിങ്ങളാരും ഞെട്ടല്ലേ,
പിന്നെ പതിനായിരം പേര് വെള്ളം കുടിക്കുന്ന വാട്ടർ ടാങ്ക് പൊട്ടിയിട്ട് സൂപ്രണ്ടായ ഞാൻ ഞെട്ടിയില്ല, പിന്നെയാണോ ഇത്?
എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടല്ലേ.
ഇല്ലെന്ന്
ഇല്ല, പറയൂ, പറ.
ഞാൻ പറയും, പറയട്ടാ?
പറ.
ആ
ആ
പറയും ഞാൻ.
പറയൂ.
എന്റെ കല്യാണം കഴിഞ്ഞു.
Very good. വരൂ അമ്മേ, നമുക്ക് പോകാം.
എടാ നീ അവൻ പറഞ്ഞ കേട്ടാ, അവന്റെ കല്യാണം കഴിഞ്ഞത്.
കേട്ടു. അതിന് നല്ല കാര്യമല്ലേ നടന്നത്? ഇന്നിപ്പോ ഇവിടെ ആരെ കല്യാണം നടന്നാലും ഇനി അമ്മയുടെ കല്യാണം നടന്നാലും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് തുളസിക്കതിരിനെ കാണണം, ഉറപ്പിക്കണം, മറ്റന്നാ കിട്ടണം. മാറി നിൽക്കും സുനിൽജി. മക്കളെ, നിങ്ങളെ രണ്ടുപേരെയും ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു.
ഓ
എവിടെ പെണ്ണെവിടെ?
പെണ്ണെ, നിങ്ങൾ എന്നെ അടിക്കോ വഴക്കോ എന്ന് പേടിച്ചിട്ട് വെളിയിൽ തന്നെ നിർത്തി.
ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോണ്ട് വന്നിട്ട് തെങ്ങും പുരടത്തിലാണോ നിർത്തുന്നത്? വിളിക്കടാ, വിളിക്ക്.
ഐഷു, ഐഷു. അതമ്മ, അമ്മ.
Hi mom. എടാ എന്നെ എന്താണ് ചീത്ത വിളിക്കണടാ പെണ്ണ്?
അമ്മേന്ന് വിളിച്ചതാ.
ഞാനിപ്പോ എന്ത് പറയും?
ഓക്കേ എന്ന് പറ.
ആ ഓക്കെ.
അത് ചേട്ടൻ, ചേട്ടൻ.
Hi bro.
ഏ
Hi bro.
അയ്യോ, എന്നെ ഇതുവരെ ആരും ബ്രോ എന്ന് വിളിച്ചിട്ടില്ല. എല്ലാരും വിളിക്കുന്ന വല്യപ്പൂപ്പൻ, അപ്പൂപ്പൻ, ചിറ്റപ്പൻ എന്നൊക്കെയാ. ആദ്യമായിട്ടാ ഒരാൾ ബ്രോ എന്ന് വിളിച്ചത്. പോട്ടെ, സാരമില്ല.
ആ
മോളെ, ഇവനെന്റെ അനിയനാണെങ്കിലും യഥാർത്ഥത്തിൽ എനിക്ക് അവന്റെ അച്ഛന്റെ സ്ഥാനമാ.
എന്തോ? അയ്യോ, അച്ഛന്റെ സ്ഥാനം മാത്രമല്ല അച്ഛന്റെ പ്രായമുണ്ട്.
എന്താ ഈ പറയുന്നേ?
നീ കയ്യെന്നുള്ള ഞാനുള്ള കാര്യമല്ലേ പറയണത്, നിനക്കെന്താണ്? അതെ, ഇവൻ നല്ല പ്രായത്തിൽ കല്യാണം കഴിച്ചെങ്കിൽ മോക്കടത്തുള്ളൊരു കൊച്ചുണ്ടായാനെ.
ഓ
ഒരു കാര്യം ഞാൻ പറയാം, എന്റെ കല്യാണം മറ്റന്നാളെ നടക്കൂ.
ഓ ഓ
അപ്പൊ അതുവരെ നീ നിന്റെ ഭാര്യയെ പുറത്തിറക്കരുത്.
മനസ്സിലായില്ല.
എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എന്റെ ഭാര്യയും നിന്റെ ഭാര്യയും കൂടി നമ്മൾ ആളുകളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കോ.
ആ ഓക്കെ ഓക്കെ, അതുവരെ നമ്മൾ രണ്ടുപേരും മുറിക്കകത്തിരിക്കണം.
അതുവരെ അറസ്റ്റ്. ഓക്കെ, അതെ, വിളിച്ചോണ്ട് പോ.
നന്ദി ഏട്ടാ, നന്ദി.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
ബാ, മുറിക്കകത്ത് കുത്തിയിരിക്കാം
അകത്ത് വെക്കോ,
ഓക്കെ, അപ്പോ അമ്മ നമുക്ക് പോകാം.
മൂന്ന് ദിവസം.
പോകാ വാ.
സുനിൽജി പോകാം.
എവിടാ
എടാ പെണ്ണ് കാണാൻ പോടാ, വാട സുനി.
പെണ്ണ് കാണലിനി നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
അയ്യോ
ഞാൻ നേരത്തെ ഒരു തുളസി കതിരിന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നാ? ആ കതിരിന്റെ കയ്യും പിടിച്ച നിങ്ങൾ അരിയിൽ പകത്തായിട്ട് കയറിപ്പോയത് അറിയാവാ?
ആണോ? അപ്പൊ അമ്മേ, വണ്ടിക്കാശ് ലാഭം. ഒരു കാര്യം ചെയ്യൂ, ചായ പലഹാരങ്ങൾ എടുക്കൂ, നമുക്ക് പെണ്ണ് കാണൽ ഇവിടെ തന്നെ ആവാം.
ഓ
എടാ പോട്ടം കൊടാപ്പാ, ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായ?
ഏ ഇല്ല.
എടാ നിനക്ക് കാണാനിരുന്ന പെണ്ണിനെയാണ് നിന്റെ അനിയൻ കെട്ടിക്കൊണ്ട് വന്നെന്ന്. ഇവരെയൊക്കെ എവിടെ നിന്ന് വരുന്നടാ വേട്ടാവളിയൊക്കെ? ചോ
എന്റെ മോനെ
സുനിൽജി ഒന്ന് വരൂ. വാട്സപ്പ് ഉണ്ടോ? ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഗൂഗിളിൽ തപ്പിയ
ഇല്ലേ ഇല്ല, കാണാനില്ല.
വാട്സപ്പിൽ
അയ്യോ
വേണ്ടടാ,
ഗൂഗിളിൽ തപ്പിയ പറ്റത്തില്ല.
അയ്യോ ഓടി വാ. അയ്യോ അയ്യോ അയ്യോ
അടിക്കില്ലടാ, അടിക്കണ്ടടാ. ചേട്ടാ ചേട്ടാ എന്തിനാ അടിക്കണേ?
ചേട്ടൻ അടിച്ചില്ല, എന്തെങ്കിലും കാര്യം കാണും.
അയ്യോ എന്താ?
യാ ചേട്ടാ, എന്തൊരു കാര്യം?
ആ, ഇവന്റെ പെണ്ണ് കാണൽ മുടക്കിയടാ, മുടക്കി.
ഓ പെണ്ണ് കാണല് മുടക്കിയ നിന്നെ ഞാൻ.
ആ
അയ്യോ അയ്യോ അയ്യോ
പെണ്ണ് കാണല് എന്റെ ചേട്ടന്റെ പെണ്ണ് കാണല് പറ.
അയ്യോ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്റെ ചേട്ടന്റെ പെണ്ണ് കാണല് എങ്ങനെ മുടങ്ങി?
രമണൻ ചേട്ടൻ കാണാതിരുന്ന പെണ്ണ് വേറത്തിന്റെ കൂടെ ഒളിച്ചോടി പോയി.
വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോണ വൃത്തികെട്ട പെണ്ണിനെയാണോ എന്റെ ചേട്ടന് വേണ്ടി നീ കണ്ടുവച്ചത്?
അയ്യോ അയ്യോ,
ഒരു കുടുംബത്തിലേക്ക് ഒരു പെണ്ണിനെ കൊണ്ടുവരുമ്പോൾ അവരുടെ കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണ്ടേ ബ്രോക്കറെ?
എനിക്കറിയാവോ അവക്ക് വേറെ പ്രേമമുള്ള കാര്യം.
എന്റെ പൊന്ന് ചേട്ടാ, വെറുതെ ഈ ബ്രോക്കറെ ഉപദ്രവിക്കുന്ന എന്തിനാ? നമ്മൾ പറയേണ്ടത് ആ പെണ്ണിനെ കൂടി പറയണ്ടേ?
പറയണം.
ഏ, ആ പെണ്ണിനെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അച്ഛനോടും അമ്മയോടും തുറന്ന് കാര്യം പറഞ്ഞാ പോരെ?
പിന്നല്ല.
ഇന്ന് എന്റെ കാര്യം തന്നെ എടുക്കാം.
ആ
എന്നെ ഒരാൾ ഇന്ന് പെണ്ണ് കാണാൻ വരാനിരുന്നതാ.
അതെ,
ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞു എനിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമല്ല, എനിക്ക് എന്റെ ചേട്ടനെ ഇഷ്ടമാണെന്ന്.
പിന്നെ
അതുകൊണ്ട് ആ ബ്രോക്കറെ വിളിച്ചിട്ട് കാര്യം പറ, ഇവിടെ ആരും എന്നെ പെണ്ണ് കാണാൻ വരണ്ടാന്ന്.
അങ്ങനെ ആ ബ്രോക്കർ വിളിച്ച ആ ചെറുക്കനോട് പറഞ്ഞെന്ന്. അപ്പൊ ആ കിഴങ്ങൻ പറയേണ്, ഒന്ന് പെറ്റതായാലും കുഴപ്പമില്ല, ഞാൻ വന്ന് കെട്ടിക്കോളാന്ന്. പാവോടാ.
അവന്റെ അവസ്ഥ അതായിരിക്കും.
ആ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റുമോ?
എന്റെ ചേട്ടാ, അങ്ങനെയുള്ള ആ കിഴങ്ങനെ ഞാൻ കെട്ടേണ്ട കാര്യമുണ്ടോ?
വേണ്ട,
ആ
ആ
ഒന്ന് നിർത്താവോ?
ആ
നിങ്ങൾ രണ്ടുപേരും മാറി മാറി കിഴങ്ങൻ കിഴങ്ങൻ എന്ന് പറഞ്ഞായിരുന്നോ?
ആ
ഈ പെണ്ണിനെ കാണാൻ പറ്റുന്ന ഒരു കിഴങ്ങാണെന്നല്ലേ പറഞ്ഞത്?
ആ
ആ കിഴങ്ങൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയാവോ?
അറിയൂടാ.
ഈ നിക്കണ കിഴങ്ങൻ
ചേട്ടാ.
രമണ.
ചത്തടാ.
മോനെ രമണ, അമ്മക്ക് ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ആ ജ്യോത്സ്യം പറഞ്ഞത് ശരിയാടാ. ഈ ഷർട്ട് ഇട്ടുണ്ടോയാ കല്യാണം നടക്കൂന്ന് പറഞ്ഞില്ലേ? ദേ അവന്റെ കല്യാണം നടന്ന കണ്ടാ.
അപ്പൊ കല്യാണം നടന്ന സ്ഥിതിക്ക് എന്റെ ബ്രോക്കർ പീസ് കിട്ടി എനിക്കങ്ങ് പോവായിരുന്നു.
എങ്ങനെ
അതെന്ത് കാര്യത്തിനാ സുനി ഞങ്ങള് നിങ്ങക്ക് ബ്രോക്കർ കാശ് തന്നത്?
എന്താണ് കാര്യമെന്നോ?
ആ
ഞാൻ ഈ വീട്ടിൽ വന്നു കയറിയപ്പോ തന്നെ അമ്മയുടെ എന്താ പറഞ്ഞത്?
ഇതൊരു
ഞാൻ ഇന്നുകൊണ്ട് കാണിക്കുന്ന പെണ്ണ് അമ്മയുടെ മരുമകളായിട്ട് ഈ വീട്ടിൽ വന്ന് കയറുന്നാണ് ഞാൻ പറഞ്ഞത്.
ഓ.
ആ
അപ്പൊ അമ്മയുടെ മരുമകളായിട്ട് ഈ വീട്ടിൽ വന്ന് കയറിയോ?
അതിന് ചത്തോടത്തുന്നല്ലല്ലോ കരച്ചിൽ കേക്കണത്.
ചത്തതോ കരഞ്ഞതോ എന്ന് എനിക്കറിയണ്ട.
ആ.
അനിയനോ ചേട്ടനോ ആരായാലും കല്യാണം കഴിച്ചല്ലോ. അപ്പൊ എന്റെ ബ്രോക്കർ പീസ് കിട്ടണം, മൊത്തമായിട്ട് കിട്ടുകയും ചെയ്യണം.
മുഴുവനും വേണോ?
ആ രമണണ്ണ, അത് വിട്, വേറെ ഉണ്ട്.
ഓ, തുളസിക്കതിരോ?
അല്ല, ജമന്തിപ്പൂ
ആ, ജമന്തിപ്പൂ എത്രയെണ്ണം വരും?
ആ, ഒരു പത്ത് നൂറെണ്ണം കാണും.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ആ നൂറ് ജമന്തിപ്പൂ എടുത്ത് ഒരു ടയറിന്റെ ചുറ്റിന് കെട്ടി വച്ച് ഒരു റീത്തായി എന്റെ നെഞ്ചത്തോട്ട് വയ്യടാ.
ആ ആ എറിയരുത്, അന്നാ അടിക്കരുത്.
സൂപ്പർ.